പ്രേക്ഷകരെല്ലാവരും കേൾക്കുന്നത് സത്യമാണോ എന്നറിയാൻ വേണ്ടി Bigg Boss താരങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലേക്ക് പല ആൾക്കാരും എത്താറുണ്ട്. ഇപ്പോൾ അക്കൂട്ടത്തിൽ എല്ലാവരും എത്തുന്നത് നടി അനുമോളുടെ വീട്ടിലേക്കാണ്. തിരുവനന്തപുരം സ്വദേശിയായ Anumol തിരുവനന്തപുരത്ത് നെടുമങ്ങാടെല്ലാം കഴിഞ്ഞ ആര്യനാട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. താൻ ആര്യനാട് സ്വദേശിയാണ് എന്നും അതുകൊണ്ടാണ് തൻ്റെ ഭാഷയിൽ തനി തിരുവനന്തപുരം വരുന്നത് എന്ന് പലപ്പോഴും Anumol എടുത്തു പറഞ്ഞിട്ടുണ്ട്. തനി ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിയാണ് Anumol. അവിടെയുള്ള എല്ലാവർക്കും അനുമോളെപ്പറ്റി നല്ല അഭിപ്രായം തന്നെയാണ്. ഇപ്പോഴിതാ അനുമോളുടെ വീടിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. എല്ലാവരും നോക്കുമ്പോൾ അനുമോളുടെ വീട് വലുതാണ് എന്നും പി ആർ വർക്ക് ചെയ്യാൻ മാത്രമുള്ള ഒരു കെൽപ്പുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു പോയവർക്കാണ് ഇപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത് എന്ന് പറയാം. എത്രയോ ലക്ഷം രൂപ പി ആർ വർക്കിന് കൊടുത്തിട്ടാണ് Anumol വന്നത് എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പി ആർ വർക്കിന് കൊടുക്കാനുള്ള ഒരു സംവിധാനം അനുമോളുടെ പക്കലുണ്ടോ എന്ന് അന്വേഷിച്ചു ചെന്നവർക്കൊക്കെ തന്നെയും അവസാനം മനസ്സിലായത് Anumol പറഞ്ഞതെല്ലാം സത്യമാണ് എന്നാണ്. ഒരു പി ആർ വർക്കിന് കൊടുക്കാനുള്ള ഒരു കെൽപ്പും ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഇല്ല എന്ന് വേണം പറയാൻ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ Anumol അനുമോളുടെ വീട് കുറച്ചുകൂടി നന്നായി പണിതേനെ. അച്ഛൻ പണിത ഒരു നില കെട്ടിടത്തിന് മുകളിൽ ഷീറ്റിട്ടാണ് രണ്ടാമത്തെ നില Anumol പണിതത്. ശരിക്കും പറഞ്ഞാൽ Anumol അത് പണിതപ്പോൾ തന്നെ ഷീറ്റിടാൻ പറ്റുമെന്ന് പോലും കരുതിയിരുന്നില്ല. അത്രയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് അതെല്ലാം തന്നെ മാറ്റി പണിയുകയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ വീട് മുൻപും പല യൂട്യൂബ് ചാനലുകളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പലരുടെയും വ്ളോഗിലൂടെയും കണ്ടിട്ടുണ്ട്. Anumol തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് ഇപ്പോൾ അനുമോളുടെ വീട്ടിലെയും എല്ലാവരും അതുപോലെ അയൽവക്കത്തുള്ളവരുമെല്ലാം പറഞ്ഞെത്തിയിരിക്കുകയാണ്. Anumol ഒറ്റയ്ക്കാണ് ആ വീട് ഈ പാല് കാച്ചുന്ന നിലയിലേക്ക് എത്തിച്ചത്. അന്ന് അത് വളരെ കഷ്ടപ്പെട്ടായിരുന്നു Anumol ചെയ്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അനുമോളെ കൊണ്ട് സാധിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായിരിക്കാൻ വേണ്ടിയാണ് Anumol ഇതെല്ലാം ചെയ്തത്. ഭൂരിഭാഗം സമയവും ഷൂട്ടിലായതുകൊണ്ട് തന്നെ അങ്ങനൊരു നില കെട്ടേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു. എന്നാൽ അത് കെട്ടണമെന്ന് അനുമോൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അത് പിന്നീട് വാർക്കാനായി അനുമോൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അത് ഷീറ്റിട്ട് അവിടെ നിർത്തുകയായിരുന്നു ചെയ്തത്. അതെല്ലാം തന്നെ കാണിക്കുന്നത് അനുമോൾക്ക് എത്രമാത്രമാണ് ആ വീട്ടിനോടുള്ള സ്നേഹമെന്നും എങ്ങനെ കഠിനാധ്വാനം ചെയ്താണ് Anumol ഇതുവരെ എത്തിയതും എന്ന് തന്നെയാണ്. പലരും പറയുന്നത് അനുമോളുടെ പി ആർ വർക്കാണിതെന്നാണ്. എന്നാൽ അനുമോളുടെ വീടിൻ്റെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാകും. അത്രയും പി ആർ വർക്ക് ചെയ്യാനുള്ള പൈസ അനുമോളുടെ പക്കൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ Anumol ആ വീട് വാർക്കില്ലേ എന്നാണ് ഇപ്പോൾ അനുമോളുടെ ആരാധകർ പോലും ചോദിക്കുന്നത്.
മുകളിൽ ഷീറ്റിടാൻ മാത്രമേ താരത്തിനായിരുന്നുള്ളൂ. അന്ന് അത്രയ്ക്ക് പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ Bigg Boss ഇൽ പോയി വന്നതിന് ശേഷം ചിലപ്പോൾ കൂടുതൽ പൈസ കിട്ടി അതിനി ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാൽ പി ആർ വർക്കൊക്കെയാണ് Anumol ഇങ്ങനെ സംസാരിക്കുന്നതെന്നും ഈ വീഡിയോ എടുക്കുന്നത് പോലും പി ആർ വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പോലും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സത്യമല്ല എന്ന് പിന്നീട് മനസ്സിലാവുകയായിരുന്നുവെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.